ഇരുപത് മൈൽ നീളവും പന്ത്രണ്ട് മൈൽ വീതിയുമുള്ള ദ്വീപിനെ ആണ് മെലിറ്റ എന്ന് വിളിച്ചിരുന്നത്. ഇത് സിസിലിയിൽ നിന്ന് ഏകദേശം അറുപത് മൈൽ അകലെയാണ്. ആമേൻ. ഇനി നമ്മൾ ഈ ഭാഗത്തെ ചിന്തിക്കുമ്പോൾ അവര് എന്ത് കാണിച്ചു? അസാധാരണമായ ദൈവം കാണിച്ചു. ഇവരെ സംബന്ധിച്ചിടത്തോളം പൗലോസൊക്കെ ചെന്ന് ഒരു പക്ഷേ ഇറങ്ങിയത് പേടിച്ചായിരിക്കാം. അവിടെ ഈ കപ്പലിനകത്ത് റോമൻ പൗരന്മാരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പേടിച്ചാണ് ഒരു പക്ഷേ അവിടെ ചെന്നിറങ്ങിയിരിക്കുന്നത്. അവർ റോമൻ പൗരന്മാരാണെങ്കിലും അവിടെ മനസ്സിനകത്തൊരു പുച്ഛമായൊരു അനുഭവം ഉണ്ടായിരിക്കും. കാരണം അവർ ബർബരന്മാരാണ്. റോമ പൗരന്മാരാണെന്ന് അഭിമാനിച്ചിരുന്ന സ്ഥാനത്ത് പ്രൈസ് the Lord, ബർബരന്മാരുടെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് പുച്ഛത്തോടു കൂടിയാണ് I mean ആളുകൾ ഒരുപക്ഷെ ഈ റോമൻ പട്ട പട്ടാളക്കാരും റോമൻ പൗരത്വമുള്ളവരും ഒക്കെ കണ്ടത്. അവരെക്കുറിച്ച് മനസ്സിലാക്കപ്പെട്ടതായ കാര്യം ക്രൂരന്മാരെന്നാണ് ചിന്തിച്ചത്. എന്നാ ദൈവത്തിന്റെ പൈതൽ ഏത് ക്രൂരന്മാരുടെയും മനസ്സ് മാറ്റാൻ ദൈവത്തിന് കഴിയും. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാം. കാരണം നിന്റെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തം കിടക്കുകയാണ്. നിന്റെ മേൽ ദൈവത്തിന്റെ തലമുറയുടെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തം കിടക്കുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ ഭവനത്തിന് മേലുള്ളപ്പോൾ, ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ തലമുറയുടെ മേൽ ഉള്ളപ്പോൾ, ദൈവത്തിന്റെ വാഗ്ദത്തം സഭയുടെ മേൽ ഉള്ളപ്പോൾ, പ്രൈസ് the Lord, hallelujah. ദൈവ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കത്തക്കവണ്ണം നിനക്കെതിരെ പാഞ്ഞു വരുന്ന ഒരു കാട്ടാനയുടെ മനസ്സ് പോലും മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. Praise the Lord, praise the Lord, praise the Lord. ദൈവത്തിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ലെന്നുള്ള വാഗ്ദാർത്ഥം ആർക്കാണ് ദൈവം നൽകിയത്? പൗലോസിനാണ് ദൈവം നൽകിയത്. ദൈവത്തിൽ നിന്ന് നോക്കണ പതിനാല് ദിവസം വെയില് I mean ആ ഇല്ലാതെ ഇരുട്ട് നിറഞ്ഞതായ അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കാതെ I mean നിരാശയോടുകൂടെ നിൽക്കുന്ന I mean ദൈവവിശ്വാസിയല്ലാത്ത ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ എഴുന്നേറ്റപ്പോൾ I mean കപ്പലിനെ കാരണം കപ്പലിന് നാശം വന്നാലേ ആ ദ്വീപിൽ ചെല്ലാൻ പറ്റൂ. ആ ദ്വീപിൽ ചെന്നെങ്കിൽ മാത്രമേ I mean I mean അവിടെ ആത്മാക്കളെ നേടാൻ പറ്റുകയുള്ളൂ.
എന്തുകൊണ്ട് ദൈവം കപ്പലപകടം അവിടെ വരുത്തിയെന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ പദ്ധതി നിറവേറണമെങ്കിൽ കപ്പലപകടമുണ്ടാകണം. പൗലോസിന് ദൈവം നൽകിയ ഒരു വാഗ്ദത്തമാണ് റോമിൽ ചെല്ലുക എന്നുള്ളത്. എന്നാൽ പല പ്രാവശ്യം പൗലോസ് ആഗ്രഹിച്ചു, എങ്ങനെയാ റോമിലൊന്ന് ചെല്ലണം, താൻ റോമൻ പൗരനാണ്, റോമിൽ ചെല്ലണം, റോമിലുള്ള പട്ടാളക്കാരോട് ദൈവത്തിന്റെ വചനം അറിയിക്കണം, റോമിലുള്ള സൈനികരോട് ദൈവത്തിന്റെ ആലോചന അറിയിക്കണം, പറ്റിയാൽ കൈസരോട് ദൈവവചനം പ്രസംഗിക്കണം. Praise the Lord. Praise the Lord. കൈസരെ അഭയം ചെല്ലുന്നുവെന്ന് പൗലോസ് പറഞ്ഞതിന് രണ്ട് കാര്യമുണ്ട് എന്റെ ചിന്തയിൽ. ഒന്നാമത്തേതായ കാര്യം, ആ യഹൂദ കോടതിയിൽ ആ യഹൂദ കോടതിയിൽ എന്ത് കിട്ടത്തില്ല? ന്യായം കിട്ടത്തില്ല, നീതി കിട്ടത്തില്ല. മോനെ ഇച്ചിരി ശബ്ദം കുറയ്ക്കണം കേട്ടോ. യഹൂദ കോടതിയിൽ എന്ത് കിട്ടത്തില്ല? നീതി കിട്ടത്തില്ല. രണ്ടാമത്തെ കാര്യമോ, കൈസരോട് പറ്റിയാൽ സുവിശേഷം പറയണം. നമ്മൾ അകമ്പടി പട്ടാളം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ചരിത്രം വായിച്ചാൽ പിന്നീട് റോമൻ കയാമ ചക്രവർത്തിമാരെ നീക്കാനും അവരോധിക്കുവാനും കഴിയുന്ന അത്ര സ്വാധീനമുള്ള ഒരു വലിയ വിഭാഗമായിട്ട് മാറി. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അകമ്പടി പട്ടാളം, അകമ്പട അകമ്പടി പട്ടാളത്തോ പട്ടാളത്തോടും റോമിലെ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ പൗലോസിന് ആമേൻ ആലോചന പറയത്തക്കവണ്ണം കർത്താവ് സഹായിച്ചു. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ട്. അപ്പൊ അന്ന് പ്രാർത്ഥിച്ചതിന് ദൈവം മറുപടി നൽകിയില്ല. നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, പൗലോസ് പോലും പ്രാർത്ഥിച്ചതിന് മറുപടി കൊടുക്കാത്ത സന്ദർഭങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൗലോസിന് പോലും ദൈവം മറുപടി കൊടുക്കാത്ത സമയമുണ്ട്. പൗലോസ് പ്രാർത്ഥിച്ചിട്ട് പോലും ദൈവത്തിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുന്ന പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിച്ചിട്ട് പോലും പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകാത്ത ചില സന്ദർഭങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് റോമിലേക്ക് പോകാൻ ആഗ്രഹിച്ചു, പക്ഷെ പൗലോസ് ആഗ്രഹിച്ചതുപോലെയല്ല പോയത്. അവൻ ബന്ധനസ്ഥനായിട്ടാണ് പോകുന്നത്. സ്വതന്ത്രനായിട്ട് പോകാൻ ആഗ്രഹിച്ചു, സുവിശേഷം അറിയിക്കാൻ ആഗ്രഹിച്ചു. ആമേ റോമൻ പട്ടാ പട്ടണത്തിൽ ഓടി നടന്ന് കർത്താവിന്റെ വേല ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷെ പൗലോസ് ബന്ധിക്കപ്പെട്ടവനായി ആമേൻ ആമേൻ ചെന്ന് പിന്നീട് രണ്ട് വർഷം വീട്ടുതടങ്കലിലായിരുന്നപ്പോഴാണ് പൗലോസിന് സുവിശേഷം അറിയിക്കാൻ കഴിഞ്ഞത്. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. രണ്ടാമത്തെ കാര്യം, പൗലോസ്, അതൊക്കെ ഞാൻ ഇപ്പൊ വിശദീകരിക്കുന്നില്ല, പിന്നീട് പറയാം ഒന്നുകൂടെ. ആമേൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാത്തത്, ആമേൻ, രോഗിയായിട്ട് പൗലോസിന്റെ ഒരു കൂട്ട ദൈവദാസനെ ആമേൻ വിട്ടിട്ട് പോകേണ്ടി വന്നു. പ്രാർത്ഥിച്ചിട്ട് മറുപടി. അപ്പൊ പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം വന്നില്ലെങ്കിൽ പാസ്റ്റർക്ക് കൃപയില്ലെന്ന്.
കൃപയില്ലെന്ന് പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാത്തത്, അല്ലെ പ്രാർത്ഥിച്ചിട്ട് രോഗസൗഖ്യം കിട്ടാത്തതിന് പല കേസുണ്ട്. ഒന്ന്, തമ്മിൽ തമ്മിൽ പാപങ്ങളെ ആ ഏറ്റു പറയാത്ത പാപങ്ങൾ വെച്ചോണ്ടിരുന്നാൽ ചിലപ്പോൾ രോഗസൗഖ്യം ആമേൻ കരണ്ട തൊടുന്ന പോലെ ഇരിക്കും. ചിലരുടെ തലേ കൈ വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങോട്ട് പെട്ടെന്ന് തിരിച്ചൊരു അടി പോലെ വരും. കാരണം ഞാൻ പറഞ്ഞു പോകുന്ന കാര്യം, ജീവിതത്തിനകത്ത് ക്രമീകരിക്കേണ്ട ചില മേഖലകളിൽ ക്രമീകരണം വരുത്താതെ ചില രോഗങ്ങൾ വിട്ടുമാറുകയില്ല. ചില ഭവനങ്ങളിൽ രോഗം വിട്ടുമാറുകയില്ല. ചില വീടുകളിലൊക്കെ ഏറ്റവും അധികം കഷ്ട-, കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളാകട്ടോ. ദൈവത്തിനറിയാം എവിടെ തൊടണം എന്ന്. ദൈവത്തിന് അപ്പനെ തൊട്ടാലും കുഴപ്പമില്ല, അമ്മയെ തൊട്ടാലും കുഴപ്പമില്ല, പിള്ളേരെ തൊട്ടാൽ നൊമ്പരം വരും. Praise the Lord, praise the Lord. അപ്പൊ എവിടെ തൊടണമെന്ന് ദൈവത്തിന് അറിയാം. അപ്പൊ പൗലോസ് പ്രാ-, മൂന്നാമത്തെ കാര്യത്തിൽ പൗലോസിന് പൗലോസ് പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാത്തത് എന്താണെന്ന് ഞാൻ ഒരു പല ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഓർക്കുന്നവരൊന്ന് പറയാമോ? ഏ ഇത്രയൊക്കെ ചോദിച്ച് നിങ്ങളോട് പല പ്രാവശ്യം ചോദിച്ച് ചോദിച്ചിട്ട് ഓർമ്മ എന്താ കിട്ടാത്തത്? ഏറ്റവും ഒടുവിലായിട്ട് ആഗ്രഹിച്ചു തിമോത്തിയോസിനെ ഒന്ന് കാണാൻ. ഒരു പുതപ്പ് പുതച്ചിട്ട് മരിക്കണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു. ഒരിക്കൽ വായിച്ച പുസ്തകങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിച്ചിട്ട് മരിക്കണമെന്ന് പൗലോസ്. ആ പുതപ്പില്ലാതെ നിങ്ങൾ റോമിലേക്ക് ഇറ്റലിയിലൊന്ന് ചെന്നാൽ പൗലോസ് കിടന്ന കാരാഗ്രഹം നിങ്ങളൊന്ന് പോയി നോക്കണം. ഭൂമിക്കടിയിലാണ് അതിൻ്റെ കല്ല്, ആമേൻ, തടവറ. അങ്ങനെ ഒരു തടവറ ഇവിടെയുണ്ട്. ആമേൻ, ശ്രീരംഗപട്ടണത്തെ ടിപ്പു സുൽത്താൻ്റെ ഒരു ക-, ജയിലുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത സമയത്ത് ഇടും, ഇടും. പക്ഷേ ടിപ്പു സുൽത്താൻ, ആമേൻ, ടിപ്പു സുൽത്താൻ്റെ ജയിലറയ്ക്കകത്ത് രണ്ട് ചങ്ങലയ്ക്കകത്ത് ഇങ്ങനെ ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. കൈകൾ രണ്ടും ഇങ്ങനെ ബന്ധിച്ച് നിർത്തും. ബന്ധിച്ചങ്ങോട്ട് നിർത്തിയിട്ട് കാവേരി നദിയിലെ വെള്ളം അങ്ങോട്ട് തുറന്നു വിടും. തുറന്നു വിട്ട് കഴിയുമ്പോൾ ടിപ്പു സുൽത്താൻ ആ കാര്യത്തിൽ മനസ്സിലൊന്നുമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അതിനകത്ത് രണ്ട് കൈയും ബന്ധിക്കപ്പെട്ട് കുനിഞ്ഞുപോലും നിൽക്കാൻ കഴിയാത്ത മനുഷ്യര് ആ വെള്ളം അതിനകത്തോട്ട് വന്ന് നിറഞ്ഞ് ശ്വാസം മുട്ടി ആമേൻ വെള്ളത്തിൽ മുങ്ങി മരിക്കും. മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കാണാം കാവേരി നദിയിൽ ആമേൻ ഈ, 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 ഈ തടവറയുടെ ഒരു ഭാഗത്ത് വെള്ളം പോകാൻ ഒരു ഓവുണ്ടാക്കിയിട്ടുണ്ട്. അത് തുറന്നു വിടുമ്പോൾ ആ വെള്ളം മുഴുവനും ഇങ്ങോട്ട് ഒഴുകിപ്പോകും. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ നിർഭാഗ്യവതിയായ ഒരു ബഹിരാകാശ സഞ്ചാരി അതൊരു മനുഷ്യനല്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണണം. അതൊരു ഒരു ലൈക്ക എന്ന് പറയുന്നൊരു നായാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. പോട്ടെ, അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം ഇതാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഈ കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ, തണുത്ത തറയ്ക്കകത്ത് കിടക്കുമ്പോൾ, തണുപ്പടിച്ച് കിടക്കുമ്പോൾ ഒരു പുതപ്പിന് വേണ്ടി പൗലോസ് ആഗ്രഹിച്ചു. പ്രൈസ് the Lord. പുതപ്പ് കൊടുത്ത് വിടണം. പ്രേമേൻ, ആമേൻ, ച-, ആമേൻ. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു പുതപ്പ് പോലും ഇല്ലാതെ ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി, ആമേൻ, അനേകം പുതപ്പുകൾ വാങ്ങാൻ കഴിവുണ്ടായിരുന്ന കപ്പൽ പ്രമാണിയുടെ മകനായിരിക്കുന്ന പൗലോസ് അവസാനം ഒരു പുതപ്പ് പോലും ഇല്ലാതെ മരിച്ചപ്പോൾ പ്രൈസ് the Lord, അനേക ദൈവദാസന്മാരും ദൈവമക്കളുമൊക്കെ ഒരു പുതപ്പ് പോലും ഇല്ലാതെ ഇതിനകത്ത് ഇറങ്ങി. Praise the Lord. ഇപ്പം എത്ര പുതപ്പാ ആമേൻ അലമാരിക്കകത്തിരിക്കുന്നത്. പക്ഷെ കർത്താവിന് വേണ്ടി ഇറങ്ങിയ പൗലോസിനൊരു പുതപ്പ് പോലും ഇല്ലായിരുന്നു. Praise the Lord. പൗലോസിന്റെ മൂന്നാഗ്രഹങ്ങളിൽ പെട്ടതായിരുന്നു ഒന്ന് പുതപ്പ് വേണം, രണ്ടാമത് ഒരിക്കൽ വായിച്ച പുസ്തകങ്ങൾ വേണം, മൂന്നാമത് താൻ വിശ്വാസത്തിൽ കൊണ്ടുവന്ന തിമോത്തിയോസിനെ ഒന്ന് കാണണം. ഞാൻ പല പ്രാവശ്യം അത് വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഞാൻ ആ വിഷയം എടുത്തിട്ട് അത് മാത്രം എടുത്തൊരു ദിവസം ഞാൻ സംസാരിക്കും. അപ്പോൾ കൂടുതലായിട്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയ, കിട്ടാ, കിട്ടിയ പ്രാർത്ഥനകളുമുണ്ട് എന്ന് പറഞ്ഞേ, കിട്ടാത്ത പ്രാർത്ഥനയുണ്ട്. ഞാൻ പാനീയാഗമായി ഒഴിക്കപ്പെടുന്നു, ഞാൻ നല്ല പോരാട്ടം പോരാടി. Praise the Lord. ആമേൻ. ആ മനുഷ്യൻ കർത്താവിന് വേണ്ടി ജീവിച്ച മനുഷ്യൻ്റെ അവസാനത്തെ ആഗ്രഹം എന്തുകൊണ്ട് കർത്താവ് സാധിപ്പിച്ചില്ല എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും ഉത്തരം കിട്ടാത്ത ഒന്നാണ്. കാരണം ദൈവത്തിന് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പദ്ധതി കണ്ടേക്കാം. ഇല്ലെങ്കിൽ തിമോത്തിയോസിനെ, ഞാനിവിടെ എനിക്കിപ്പോൾ എൻ്റെ ചിന്തയിലേക്ക് വരും, തിമോത്തിയോസിനെ പിടിക്കാൻ കാരാഗ്രഹത്തിൽ അടയ്ക്കാനും കൊല്ലാനുമുള്ള സാധ്യത ഒരുപക്ഷെ ഉണ്ടായിട്ടായിരിക്കാം ദൈവം തിമോത്തിയോസിനെ അവിടേക്ക് അയക്കാഞ്ഞത്. അത് ദൈവത്തിൻ്റെ വിവേചനത്തിലെ കിടക്കുന്ന കാര്യമാണ്. യാക്കോബ് ഏറ്റവും അവസാനം യാ കർത്താവിൻ്റെ ഇടത്തും വലത്തും ഇരുന്ന് ആമേൻ ദൈവരാജ്യം ഭരിക്കാൻ, മിശിഹാരാജ്യം ഭരിക്കാൻ ആഗ്രഹിച്ച യാക്കോബ് അപ്പോസ്തലൻ വാളുകൊണ്ട് വെട്ടിക്കൊന്ന കൊല്ലപ്പെട്ടപ്പോൾ അതേ കാരാഗ്രഹത്തിൽ, അതേ കാലഘട്ടത്തിൽ, അതേ സമയത്തിൽ പത്രോസിനെ കാരാഗ്രഹത്തിൽ ഇറങ്ങിച്ചെന്ന് വിടുവിച്ച ദൈവത്തിൻ്റെ വിവേചന അധികാരത്തിൽപ്പെട്ട കാര്യമാണ് പ്രൈസ് the Lord ആ കാര്യം. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പൈതലേ, നീ പ്രാർത്ഥിച്ച നിന്റെ വിഷയങ്ങളിൽ ചിലതിന് മറുപടി കിട്ടിയില്ലെങ്കിൽ നീ ഭാരപ്പെടരുത്, നീ വേദനിക്കരുത്. ദൈവത്തിൻ്റെ വിവേചനാധികാരത്തിന് നീ അത് സമർപ്പിക്കുക. Praise the Lord. Hallelujah.